നമസ്കാരം. മൈത്രി പുരുഷ സ്വയം സഹായ സംഘം ഏകദേശം നാല് വർഷത്തോളമായി സീതക്കുഴി പ്രവർത്തനം ആരംഭിച്ചിട്ട് നമ്മൾ സീതക്കുഴി കേന്ദ്രീകരിച്ചുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ വർഷം തന്നെ നമ്മൾ സ്കൂൾ തുറന്ന കാലയളവിൽ ഏകദേശം ഇരുപത്തഞ്ചോളം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യാൻ സാധിച്ചു.
സഹായം സംഘത്തിൻ്റെ സെക്രട്ടറിയാണ്. ഞങ്ങൾ മൂന്ന് വർഷമായിട്ട് ഇത് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഞങ്ങളുടെ പ്രദേശത്ത് ഞങ്ങളാൽ കഴിയുന്ന ചെറിയ സഹായങ്ങളൊക്കെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പം ഒരു സംരംഭം തുടങ്ങി അതിൽ നിന്നുള്ള ചെറിയ വരുമാനം നമ്മൾ ഇതുപോലുള്ള സേവന പ്രവർത്തനങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അതുപോലെ തന്നെ അതിനുശേഷം നമ്മുടെ ഈ ഇതേ സ്കൂളിൽ, tribal_school ഇൽ ദിനപത്രം നമ്മൾ വിതരണം ചെയ്യാൻ സാധിച്ചു. ഇന്ന് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത, നമ്മളിന്ന് ഇവിടെ കുട്ടികൾക്ക് സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്യുകയും അതോടൊപ്പം തന്നെ പച്ചക്കറികളുടെ വിത്തുകൾ സ്കൂൾ പരിസരത്തും ബാക്കി വന്നാൽ അത് അവരുടെ വീടുകളിലും കൊണ്ട് നടുന്നതിന് വേണ്ടി പച്ചക്കറി വിത്തുകൾ ഒക്കെ നൽകി നൽകുകയുണ്ടായി.
അതിൻ്റെ ഭാഗമായി മൈത്രി ഫുഡ്സ് എന്ന ഒരു സംരംഭം ഞങ്ങൾ ഉടൻ ആരംഭിക്കും. അതിന് എല്ലാവരുടെയും പിന്തുണയും സഹായവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ മീറ്റിംഗ് ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന. ഈ മീറ്റിങ്ങിന് സ്വാഗതം ആശംസിക്കുവാൻ വേണ്ടി നമ്മുടെ ജയ ടീച്ചറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ ഈ സ്കൂളിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ആദ്യം ഒരു നല്ല നമസ്കാരം. നമ്മുടെ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായി പറഞ്ഞാൽ നമ്മുടെ ഈ മൈത്രി സ്വയം സഹായ സംഘ സംഘത്തിന് അതുപോലെ seethathodu കൃഷിഭവൻ അവർ നമുക്ക് ഇതുപോലൊരു സംരംഭം തന്നതിന് തന്നെ നമ്മളവരോട് വളരെ കടപ്പെട്ടിരിക്കുക. കാരണം ഒരു പ്രസ്ഥാനം വിജയിക്കണമെങ്കിൽ ആ നാട്ടുകാരുടെ സഹകരണമില്ലാതെ ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ഞാൻ വന്നപ്പോൾ ആദ്യം ഒരു ആശങ്കയോടാണ് വന്നത്. പക്ഷേ എനിക്ക് വന്നു കഴിഞ്ഞാൽ മനസ്സിലായി ആൾക്കാരെല്ലാം നല്ല സഹകരണമാണ്. വെച്ചാൽ ഈ പരിസരം തന്നെ ഞാൻ വരുമ്പോൾ വളരെ മോശമായിട്ടിരുന്ന അവസരത്തിൽ അത് വടം കെട്ടി കയറ് വടം കെട്ടിയൊക്കെ നിന്ന് അതെല്ലാം പറിച്ച് വൃത്തിയാക്കി ഒക്കെ നിങ്ങൾ ചെയ്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നാട്ടുകാരുടെ ഒരു നല്ല സഹകരണം നമുക്കുണ്ടാകുന്നു. അപ്പോൾ ഇതുപോലെ ഇന്നൊരു സംരംഭം ഇവിടെ തുടങ്ങുമ്പോൾ ഇതൊരു തുടക്കമാകട്ടെ. ഇനിയും ഇതുപോലെ പല പല കാര്യങ്ങളും നമ്മുടെ സ്കൂളിൽ നടക്കാൻ ഇതൊരു തുടക്കമാകണമെന്നാണ് ഞങ്ങൾ നിങ്ങളോട് ആദ്യം പറയാനുള്ളത്.
ഉദ്ഘാടനം ചെയ്യുവാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബ്ലോക്കിന്റെ വൈസ് പ്രസിഡന്റ് സുജ മെമ്പർ, ഏറ്റവും നല്ല രീതിയിൽ നമ്മളെ എല്ലാവരെയും സ്വാഗതം ആശംസിച്ച നമ്മുടെ പ്രിയപ്പെട്ട എച്ച് എം ജയ ടീച്ചറെ, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ എന്തുകൊണ്ടും അവരുടെ ഒരു സഹകരണം കൊണ്ടാണ് ഈ മൈത്രി സ്വയം സഹായ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ നേതൃത്വം കൊടുക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ജീച്ചാനെ, അനിൽകുമാർ ചേട്ടനെ, അതുപോലെ തന്നെ മൈത്രിയിലെ മനുവെ, മറ്റ് പ്രിയപ്പെട്ട അംഗങ്ങളെ, അതുപോലെ തന്നെ അധ്യാപകരെ, അനധ്യാപകരെ, സ്നേഹനിധികളായ പി ടി എയുടെ എല്ലാം എല്ലാമായ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ, മറ്റ് P T A P T A അംഗങ്ങളെ, മാതാപിതാക്കളെ, സ്നേഹപൂർവ്വമുള്ള നമ്മുടെ പിഞ്ചോമനകളായ കുഞ്ഞുങ്ങളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് നാം ഏവരും ഈ സ്കൂളിൽ നിൽക്കുന്നത്. മൈത്രിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന രണ്ടാമത്തെ പ്രോഗ്രാമാണ്. ചെറുതെങ്കിലും ഞങ്ങൾക്കിത് ഏറ്റവും വലിയൊരു പരിപാടിയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആദ്യമേ വായിക്കുവാന്, വായനാ ദിനത്തോടനുബന്ധിച്ച് വായിക്കുവാന് പത്രത്തിന്റെ അഭാവം വന്ന വന്നപ്പോൾ ഉടൻ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ ഉടൻ തന്നെ നമ്മളെ സഹായിക്കാമെന്നേറ്റ് നമ്മൾക്ക് വേണ്ടി ആ കാര്യം വളരെ ഭംഗിയായി ചെയ്ത മ- maithri അവര് വീണ്ടും നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠന നിലവാരത്തോടൊപ്പം തന്നെ കായികമായും അവരെ ആ, ഉന്നതിയിലേക്ക് എത്തിച്ചേർക്കുക ചേർക്കുവാന് അവരുടെ അടുത്ത സംരംഭമായി അവർ താൻ നമുക്ക് സ്പോർട്സ് ഐറ്റംസ് കൊണ്ടുതരുവാൻ തീരുമാനിച്ചു. ഞാൻ അധികമായി പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. എന്നിരുന്നാലും ഈ മൈത്രിയോട് നമ്മൾ maithri ഏഹ്, സ- സ്വയം സഹായ സംഘത്തോട് ഏറ്റവും നമ്മൾ നന്ദി രേഖപ്പെടുത്തിയാലും പോരാ. നിങ്ങളുടെ ഞങ്ങളുടെ എല്ലാം മനസ്സിൽ ഏത് സമയവും നിങ്ങൾ ആ, നിങ്ങളുടെ പ്രവർത്തനത്തെ കുറിച്ചുള്ള ആ, ഒരു ആ, നന്ദി മാത്രമേ ഞങ്ങൾക്ക് പറയുവാനുള്ളൂ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇനിയും കൂടുതൽ ഉയർച്ചകളിൽ ഓരോ പരിപാടികൾ ചെയ്യുവാൻ സാധിക്കട്ടെ എന്ന് ആദ്യമേ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫലവൃക്ഷ തൈകൾ ആ, കൃഷി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ തന്നു. ആ അവരുടെ പ്രവർത്തനങ്ങളിലും വീണ്ടും നമുക്ക് എന്തെങ്കിലും തൈകളൊക്കെ തന്നെ, പച്ചക്കറി തൈകളൊക്കെ തന്നെ, നമ്മുടെ സ്കൂളിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി, അത് വിഷമടിക്കാത്ത പച്ചക്കറികൾ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കുവാൻ നമുക്ക് വേണ്ടത് പി ടി എയുടെ സഹകരണത്തോട് നമുക്ക് ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് ആ, വേണ്ട കാര്യങ്ങൾ വീണ്ടും നിങ്ങളുടെയൊക്കെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അതുപോലെ തന്നെ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ആ, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇപ്പം ടീച്ചർമാർക്ക് പറയാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കമ്പ്യൂട്ടർ കുറച്ചുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ഞങ്ങൾ ഇന്ന് ഞാൻ അതിന്റെ പുറകെ പോയി അത് ആ, ഒന്ന് റെഡിയാക്കി എടുക്കാൻ പുതിയ കമ്പ്യൂട്ടറിനെക്കാട്ടി കൂടുതൽ ക്യാഷ് ആവും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് ഒരു പ്രിന്റർ എടുക്കണം, പ്രിന്റ് എടുക്കണമെങ്കിൽ seethathodu ഇൽ പോയി പ്രിന്റ് എടുക്കേണ്ട ഒരു ഗതികേടാണ്. ഇല്ലാഞ്ഞിട്ടല്ല, നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ കെട്ടിടത്തിന്റെയൊക്കെ ആ, ശോചനീയാവസ്ഥ മൂലം അതെല്ലാം നഷ്ടപ്പെട്ട നിലയിലും ആയി. അത് ശരിയാക്കാൻ നോക്കിയിട്ട് നമുക്ക് ആ, കുറെ കാശുകൾ ആകുന്നുണ്ട്. അതുകൊണ്ട് അത് വേണ്ടാന്ന് വെക്കുകയാണ്. ഇന്ന് കമ്പ്യൂട്ടറിന്റെ കാര്യം അറിഞ്ഞു, അത് ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ആരെക്കൊണ്ടേലും ഒക്കെ ബാങ്കിൽ ജീറ്റാനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല പിടിപാടുള്ള ഒരു മനുഷ്യനാണ് ജീറ്റാൻ. ആ, ജീറ്റാൻ പല രീതിയിലും നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റും. ജീറ്റാന്റെ നേതൃത്വത്തില് ആ മൈത്രിയുടെ ആ, ഉം, പേരില് ഞങ്ങൾക്ക് അങ്ങനെയുള്ള കുറച്ച് ആ, ഉപകാരം കൂടെ ചെയ്യണം എന്ന് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അത് ഇതിന് നേതൃത്വം നൽകിയ മൈത്രിയുടെ എല്ലാ ഭാരവാഹികൾക്കും ഞങ്ങളുടെ പി ടി എയുടെ കുടുംബത്തിന്റെ പേരിലുള്ള അഗൈതമായ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സുജോമ്പരെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
രാജു, ഇവിടെ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട ജിജി, നമ്മുടെ എച്ച് എം, മനു, അനിൽകുമാർ, ബിനോയ് അടക്കം വേദിയിൽ പങ്കെടുക്കുന്ന പ്രിയമുള്ളവരെ, അനധ്യാപകരെ, അധ്യാപകരെ, രക്ഷകർത്താക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട മൈത്രി സ്വയം സഹായത്തിലെ സംഘത്തിലെ പ്രതിനിധികളെ, മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്ന സുമേഷ് ഇവിടെ പങ്കെടുക്കുന്നു. പ്രിയപ്പെട്ട സുമേഷ്, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഏറ്റവും പ്രിയമുള്ള എല്ലാവർക്കും നമസ്കാരം അർപ്പിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട് ഇന്ന് Gurunadanmanu Tribal School ഇൽ ഇതിനു മുമ്പൊരു പരിപാടിക്ക് ക്ഷണിച്ചിരുന്നെങ്കിൽ തന്നെയും അന്നെന്തോ കാരണവശാൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇപ്പം തിരക്കുണ്ടെങ്കിൽ തന്നെയും അതുകൊണ്ടാണ് ഞാൻ അരമണിക്കൂർ ഇവിടെ ചെലവഴിക്കാമെന്ന് കരുതി എത്തിയത്. എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. തീരെ ചെറിയ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ, നാൽപ്പത്തിരണ്ടോളം കുഞ്ഞുങ്ങളെ, ഇവിടുത്തെ പതിനൊന്നോളം അധ്യാപകരെ വളരെ രക്ഷകർത്താക്കളുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ഇവരെ യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് അരമണിക്കൂർ മുമ്പ് മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷം. ഈ സ്കൂള് വളരെ ഉന്നതിയിൽ നിങ്ങളുടെയൊക്കെ പ്രവർത്തന ഫലമായി പഠിച്ച് മിടുക്കരായി മുന്നേറുവാൻ നിങ്ങളുടെ അധ്യാപകർക്ക് സഹായിക്കാൻ കഴിയട്ടെ. അതുപോലെ തന്നെ ഇവിടുത്തെ രക്ഷകർത്താക്കളും ഇവരുടെ വിദ്യാഭ്യാസത്തിന് പുരോഗമനത്തിലേക്ക് എത്തുന്നതിന്, ഇവരെയൊക്കെ വലിയ നിലയിൽ എത്തിക്കുന്നതിന് ഇവിടുത്തെ രക്ഷകർത്താക്കൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കൃഷിഭവന്റെ നേതൃത്വത്തിലും സീതക്കുഴിയിൽ പ്രവർത്തിക്കുന്ന വളരെ മഹനീയമായ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങുന്ന മൈത്രി പുരുഷ സ്വയം സഹായ സംഘത്തെക്കുറിച്ച് ഇവിടെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ വളരെ സൂചിപ്പിച്ചു. ഞാൻ ഇവരുടെ പരിപാടിയിൽ ഇപ്പൊ അടുത്ത സമയങ്ങളിലൊക്കെ പങ്കെടുക്കുന്നത് കൊണ്ട് എനിക്ക് നല്ലവിധം ഇവരെക്കുറിച്ച് അറിയാം. വളരെ ഊർജ്ജസ്വലരായ ഒരുപറ്റം ചെറുപ്പക്കാരാണ് ആ സ്വയം സഹായ സംഘത്തെ നയിച്ചു കൊണ്ടുപോകുന്നത്. ഇവര് അടുത്ത സമയങ്ങളിലെല്ലാം ഇവരുടെ കുറേയേറെ ചാരിറ്റി ചാരിറ്റി പ്രവർത്തനങ്ങളും സഹായ ഹസ്തങ്ങളൊക്കെ ഇവർ നീട്ടിക്കൊണ്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ സ്കൂൾ തുറപ്പ് സമയത്ത് ആയിരത്തിലുപരി രൂപ കൊടുത്തുകൊണ്ടുള്ള പഠന ഉപകരണങ്ങൾ ഇവര് സീതക്കുഴിയുടെ പ്രദേശങ്ങളിലെല്ലാം വിതരണം ചെയ്തു. ഞാൻ അതിൻ്റെ ആ പ്രോഗ്രാമിൽ പങ്കെടുത്തതാണ്. വീണ്ടും ഇവര് പലവിധ ഇവിടെ ഈ സ്കൂളിൽ തന്നെ രണ്ടാമതാണ് ഇവരെത്തിയതെന്ന് പറയുന്നു. അപ്പൊ ഇവരുടെ ആ മനസ്സാണ് ഈ ഒരുപറ്റം ചെറുപ്പക്കാര് നമ്മുടെ ഗ്രാമപഞ്ചായത്തില് ഇവരൊരു സംഘം ചേർന്നുകൊണ്ട് ഇവരുടെ മനസ്സോടുകൂടി ഇതുപോലെയുള്ള സ്കൂളുകളിൽ കുട്ടികൾക്ക് കായികപരമായ സംഭാവനകൾ നൽകുന്നതിന്, അവർക്ക് ഇത്രയും ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്ക് പഠനത്തിലുപരിയായി ഇവർക്ക് കളിക്കാനാണ് കൂടുതൽ താല്പര്യം. അതിനുള്ള ഉപകരണങ്ങളുമായിട്ടാണ് അവരിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കൂടാതെ കൃഷിഭവനിൽ ബന്ധപ്പെട്ടുകൊണ്ട് ഫലവൃക്ഷ തൈകളും തൈകളും പച്ചക്കറി തൈകളും ഇവരിവിടെ കൊണ്ടുവന്നിരിക്കുന്നു. നമ്മുടെ കുട്ടികളെ പച്ചക്കറി കൃഷിയിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്നതിന് എന്നുള്ള ഉദ്ദേശമായിരിക്കാം ഇവരുടേത്. നമ്മുടെ സ്കൂളിന് സൗകര്യമായ സ്ഥലം പ്രദേശമുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഈ തൈകൾ നട്ടു വളർത്തി പരിപാലിപ്പിക്കുവാൻ ഇവിടുത്തെ അധ്യാപകരും ഇവിടുത്തെ ഇതിന്റെ ഭാരവാഹികളുമൊക്കെ ശ്രമിക്കണം. അല്ല, സ്ഥല സൗകര്യം കുറവാണെങ്കിൽ വീട്ടിൽ കൊടുത്തു വിട്ടാൽ ഇവരത് ചെയ്യുമെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് വിടേണ്ടതാണ്. ആ പച്ചക്കറി, വിഷമയമല്ലാത്ത പച്ചക്കറികൾ വളർത്തിയെടുത്ത് അതിൻ്റെ ഫലം എടുക്കാനുള്ള പ്രചോദനം കൂടി ഇവർക്ക് കൊടുക്കണം. ഇവരെ അത് പറഞ്ഞ് മനസ്സിലാക്കും ഇവിടുത്തെ അധ്യാപകരെന്ന് എനിക്ക് തീർച്ചയായും അറിയാം. അതുകൂടി ചെയ്തുകൊണ്ട് നമ്മുടെ ഈ സ്കൂളിൻ്റെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ ലാലു സൂചിപ്പിച്ചതുപോലെ ട്രൈബൽ സ്കൂളാണ്. നമ്മളുടെ പദ്ധതികളിലൊക്കെ ട്രൈബൽ സ്കൂളിന് വേണ്ടുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിയും. തുടർന്ന് വരുന്ന സമയങ്ങളിൽ ഇവിടെ നിന്ന് നമുക്ക് ചെയ്യാവുന്ന എന്തെങ്കിലും പദ്ധതിയായി എടുക്കാൻ കഴിയുമെങ്കിൽ കഴിയുമെങ്കിൽ ചെയ്യാൻ ഞാൻ നൂറ് ശതമാനം തയ്യാറാണ്. അതുകൊണ്ട് ഇവിടെ ഉള്ളൊരു ലിസ്റ്റ് തരണം. ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത്, ഞാൻ ബ്ലോക്ക് പഞ്ചായത്തിലാണ്, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ ചെയ്യാവുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ, ഒരു കാരണവശാലും എനിക്ക് വേറൊരു പ്രദേശത്തേക്ക് ഒരു ട്രൈബൽ സ്കൂൾ ഇല്ല എൻ്റെ ഡിവിഷനിൽ. അപ്പം Gurunadanmanu സ്കൂളിനെ ഞാൻ പരിഗണിക്കും. ആയതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും നിർദ്ദേശമുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ തരണം. ഞാൻ പുതിയ പദ്ധതിയിൽ അത് ചെയ്യാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
തൈ ഫലവൃക്ഷ തൈയുടെ വിതരണോദ്ഘാടനമാണ് ഇവിടെ മൈത്രിയുടെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ജിജി അച്ചാൻ രണ്ട് വാക്ക് സംസാരിച്ച് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
നമസ്കാരം. മനുഷ്യന് നിങ്ങൾക്കൊക്കെ അറിയാം, ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം ശുദ്ധമായ വായു, ശുദ്ധമായ ജലം, ശുദ്ധമായ ഭക്ഷണം. നമ്മളെല്ലാം തീറ്റി പോറ്റുന്നത് നമ്മുടെ നാട്ടിലെ കർഷകരാണ്. നമ്മൾ കഴിക്കുന്ന അരിയും പയറും പരിപ്പും എല്ലാം ഉണ്ടാക്കുന്നത് നമ്മുടെ ഈ നാട്ടിലെ കൃഷിക്കാരാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ കൃഷിയെ സ്നേഹിക്കുന്നവരായിരിക്കണം, വൃക്ഷങ്ങളെ സ്നേഹിക്കുന്നവരായിരിക്കണം. നമ്മുടെ ചെറുപ്പകാലം മുതലേ നമ്മുടെ വീട്ടിൽ നമ്മൾ ഓരോ പച്ചക്കറി കുഞ്ഞുങ്ങളൊക്കെ കൊച്ചു കൊച്ചു ചെടികൾ എടുക്കണം, പച്ചക്കറികൾ നടണം. അതിനോടൊപ്പം തന്നെ നിങ്ങൾ മികച്ച രീതിയിൽ പഠനത്തിലും ശ്രദ്ധിക്കുകയും വേണം. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഇവിടെ നമ്മൾ ഓരോ കുഞ്ഞുങ്ങൾ ഓരോരുത്തരും അവരവരുടേതായ രീതിയിൽ അവരവരുടെ വീട്ടിലും നമ്മുടെയൊക്കെ ഈ സ്കൂളിലും നിങ്ങൾ നിങ്ങളെ കൊണ്ടാവുന്നത്ര ഫലവൃക്ഷങ്ങൾ, പച്ചക്കറികൾ, ചെടികൾ ഇതൊക്കെ നടാൻ നിങ്ങൾ താല്പര്യമുള്ളവരായി. നമ്മൾ വൃക്ഷങ്ങളെയും ചെടികളെയും ഒക്കെ സ്നേഹിച്ചാൽ അത് നമ്മളെ തിരിച്ച് സ്നേഹിക്കും. അത് നമുക്ക് മനോഹരമായ പുഷ്പങ്ങൾ തരും, മനോഹരങ്ങളായ ഫലങ്ങൾ തരും. അപ്പൊ അതിനെക്കൂടെ നമ്മൾ പരിപാലിക്കേണ്ടതായ ഒരു പാഠം ഈ സ്കൂളിൽ നിന്ന് തന്നെയാണ് പഠിക്കുക. അതുദ്ദേശിച്ചാണ് ഇന്നിവിടെ ഫലവൃക്ഷങ്ങൾ നിങ്ങൾക്ക് നൽകുവാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അത് നിങ്ങളുടെ സൗകര്യം പോലെ സ്കൂളിലെ ഈ ഫലവൃക്ഷ തൈ വിതരണം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട അനിലേട്ടനെ ക്ഷണിക്കുന്നു. അനിലേട്ടൻ രണ്ടു വാക്ക് സംസാരിക്കും.
ഇന്നിപ്പോ നമ്മുടെ ഇവിടെ എത്തിയിരിക്കുന്ന ഓരോ ടീച്ചറും ഓരോ ടീച്ചർമാരും അവര് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ നോക്കുന്നതിൽ പരം നല്ല രൂപത്തിൽ നോക്കുന്നു എന്നുള്ള ഒരു ഇത് തന്നെ ഏറ്റവും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അപ്പോൾ അതിന് നമ്മൾ ആ ടീച്ചർമാരോടെല്ലാം കടപ്പെട്ടിരിക്കുന്നു എന്നതുപോലെ തന്നെ ഞങ്ങളിവിടെ ഈ മൈത്രി പുരുഷ സ്വയം സഹായ സംഘം രൂപീകരിച്ചതിന് ശേഷം അന്ന് എല്ലാ അംഗങ്ങളും ഏകകണ്ഠമായി ഞങ്ങൾ തീരുമാനം എടുത്തതാണ്, നമ്മുടെ ഈ സ്കൂളിനെ കഴിവിൻ്റെ പരമാവധി എത്രയും ഉന്നതിയിലേക്ക് എത്തിക്കുവാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുമോ അതിന് മാക്സിമം പരിഗണന കൊടുത്ത് ഞങ്ങൾ പ്രവർത്തിക്കുമെന്നുള്ളത്. അത് മൈത്രിയിലെ ഓരോ വ്യക്തികളും ഞങ്ങൾ തീരുമാനമെടുത്താണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട പി ടി എ പ്രസിഡന്റ് പറഞ്ഞു, ഇവിടുത്തെ കമ്പ്യൂട്ടറിൻ്റെ കാര്യം അല്ലെ പ്രിന്ററിൻ്റെ കാര്യമൊക്കെ ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾ കഴിയുന്ന തരത്തിൽ മാക്സിമം പിന്നെ എഫേർട്ട് എടുത്ത് നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എത്തിച്ചു തരാൻ ബാധ്യസ്ഥരാണ് എന്നുകൂടി അറിയിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഈ കായിക വിനോദത്തിനുള്ള ഈ ഉപകരണങ്ങൾ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, മൈത്രി പുരുഷ സ്വയം സഹായ സംഘം എന്ന പ്രസ്ഥാനം ഞങ്ങൾ seethathodu കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതാണ്. അപ്പം അതിൽ പ്രവർത്തിക്കുന്ന ഭൂരിപക്ഷം അംഗങ്ങളും ഈ സ്കൂളിൽ പഠിച്ച് പൂർവ്വ വിദ്യാർത്ഥികളാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടപ്പാക്കുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങൾ ഞങ്ങളുടെ സംഘത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു യാത്രക്കിടയിൽ seethathodu കൃഷി കൃഷി ഓഫീസറെ പരിചയപ്പെടാനിടയായി, അവിടെ കാണാനിടയായി. അപ്പം മാഡത്തിനോട് ഞങ്ങൾ പറഞ്ഞു, ഇതുപോലെ ഒരു ട്രൈബൽ സ്കൂളുണ്ട്, അവിടെ കൃഷി, അതായത് ഇന്നത്തെ കാലഘട്ടത്തിലെ വിഷം നിറഞ്ഞ പച്ചക്കറികളൊക്കെ കഴിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ കുട്ടികൾക്ക് കൃഷി, സ്വയം കൃഷി ചെയ്ത് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് പ്രചോദനം നൽകുന്നതിന് വേണ്ടി ഈ പച്ചക്കറി വിത്തുകളും ഒക്കെ നൽകാൻ കഴിയുമോ എന്ന് പറഞ്ഞ വളരെ സന്തോഷത്തോടുകൂടി അവരത് ചെയ്യാമെന്ന് ഏൽക്കുകയും, അത് കൂടാതെ seethathodu കൃഷി ഓഫീസർ ശ്രീ അനിറ്റ ആന്റണിയാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഈ കായിക ഉപകരണങ്ങൾ വാങ്ങാനുള്ള രണ്ടായിരം രൂപ ഞങ്ങൾക്ക് വേണ്ടി സ്പോൺസർ ചെയ്തത്. അവരോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിലും പറയുകയാണ്. അപ്പോൾ എല്ലാ ആൾക്കാർക്കും, എല്ലാ കുട്ടികൾക്കും നല്ല ശോഭനമായ ഒരു ഭാവി ആശംസിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
അവസാനമായി നന്ദി രേഖപ്പെടുത്തുവാൻ വേണ്ടി കുമാരി അഭിരാമിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്കാരം. എന്റെ കടമ നന്ദി പറയുക എന്നതാണ്. ആദ്യമായി ഈ യോഗത്തിന്റെ അധ്യക്ഷൻ എസ് എം സി ചെയർമാന് എന്റെ പേരിലും യോഗത്തിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. അതുപോലെ ഈ യോഗം സ്വാഗതം ആശംസിച്ച ബഹുമാനപ്പെട്ട എച്ച് എമ്മിന് എന്റെ പേരിലും യോഗത്തിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. അടുത്തതായി ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ എന്റെ പേരിലും ഈ യോഗത്തിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. അതുപോലെ ഫലവൃക്ഷത്തൈകൾ വിതരണം ചെയ്ത ബഹുമാനപ്പെട്ട ജിജി എബ്രഹാമിനെ എന്റെ പേരിലും യോഗത്തിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. അതുപോലെ സ്പോർട്സ് കിറ്റ് വിതരണോദ്ഘാടനം ചെയ്ത അനിൽകുമാറിനെ ഞാൻ എന്റെ പേരിലും യോഗത്തിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. ആശംസകൾ അർപ്പിച്ച മനു എബ്രഹാമിനെ എന്റെ പേരിലും ഈ യോഗത്തിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു. അതുപോലെ maithri ഓരോ അംഗങ്ങളെയും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. പിന്നെ ഈ യോഗം ഈ യോഗം വിപുലീകരിക്കാൻ വന്നെത്തിയ യൂട്യൂബറിനെ ഞാൻ നന്ദി അറിയിക്കുന്നു.